ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വീഡിയോയുമായി വന്നിരിക്കുന്നത് ആധാ- ആധാർ കാർഡുമായി ബന്ധപ്പെട്ട് വന്ന പുതിയ അപ്ഡേഷനുകളെ കുറിച്ചാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഒന്ന് മുതൽ, അതായത് ഞാൻ വീഡിയോ ചെയ്യുന്ന ഇന്ന് മുതൽ വരുന്ന പുതിയ അപ്ഡേറ്റുകളെ കുറിച്ചാണ് ഞാൻ ഇന്ന് വീഡിയോയിൽ വന്നിരിക്കുന്നത്. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് എനിക്ക് ഗൂ- ഗൂഗിളിൽ നിന്നും കിട്ടിയ വിവരങ്ങൾ അനുസരിച്ചാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. അതിൽ ഒന്നാമതായി പറയുന്നത് ഓൺലൈൻ അപ്ഡേറ്റ് എളുപ്പമാക്കി എന്നുള്ളതാണ്. അതായത് ഓൺലൈനായി വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യാം. പേര്, മേൽവിലാസം, ജനനത്തീയതി, മൊബൈൽ നമ്പർ തുടങ്ങിയ ഡെമോഗ്രാഫിക് വിവരങ്ങൾ ഇനി മുതൽ my Aadhaar portal വഴി പൂർണ്ണമായും ഓൺലൈനായി അപ്ഡേറ്റ് ചെയ്യാൻ കഴിയും എന്നാണ് പറയുന്നത്. ഓട്ടോമാറ്റഡ് വെരിഫിക്കേഷൻ: അപ്ഡേറ്റ് ചെയ്യുന്ന വിവരങ്ങൾ പാസ്പോർട്ട്, പാൻ കാർഡ് തുടങ്ങിയ മറ്റ് സർക്കാർ രേഖകളെ വിവരങ്ങളുമായി സ്വയമേവ താരതമ്യം ചെയ്ത് സ്ഥിരീകരിക്കുന്ന സംവിധാനം വരുന്നതിനാൽ ഇത് അപ്ഡേറ്റ് പ്രക്രിയയുടെ വേഗത വർദ്ധിപ്പിക്കാൻ കഴിയും. സേവാ കേന്ദ്രം സന്ദർശിക്കുന്നത് ഒഴിവാക്കാൻ: മിക്ക ഡെമോഗ്രാഫിക് അപ്ഡേഷനുകൾക്കും ഇനി ആധാർ സേവാ കേന്ദ്രത്തിൽ നേരിട്ട് പോകേണ്ട ആവശ്യമില്ല. ബയോമെട്രിക് അപ്ഡേറ്റ് അഥവാ വിയ- വിര- വിര- വിരലടയാളം, കണ്ണ്, ഫോട്ടോ എന്നിവ അപ്ഡേറ്റ് ചെയ്യാൻ മാത്രം നമ്മൾ ആധാർ ആധാർ സേവാ കേന്ദ്രത്തിൽ പോയാൽ മതിയാവുന്നതാണ്. പിന്നീട് വരുന്നത് അപ്ഡേറ്റ് ഫീസ് വർധനവിനെ കുറിച്ചാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ ഒന്ന് മുതൽ ആധാർ അപ്ഡേറ്റ് ചെയ്യുന്നതിനുള്ള ഫീസുകളിൽ U I D A I മാറ്റം വരുത്തിയിട്ടുണ്ട്. അതായത് യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി ഇന്ത്യ മാറ്റം വരുത്തിയിട്ടുണ്ട് എന്നാണ്. അപ്ഡേറ്റ് തരം, അതായത് പുതിയ ഫീസ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഒന്ന് മുതൽ ബയോമെട്രിക് അപ്ഡേറ്റ്, വിരലടയാളം അഥവാ കണ്ണ്, ഫോട്ടോ എന്നിവ ചെയ്യുന്നതിന് നൂറ്റി ഇരുപത്തിയഞ്ച് രൂപയാണ്. അത് ആദ്യം പഴയ ഫീസ് നൂറ് രൂപയായിരുന്നു. ഡെമോഗ്രാഫിക് അപ്ഡേറ്റ്, പേര്, വിലാസം, date of birth, mobile number എന്നിവ ചേഞ്ച് ചെയ്യുന്നതിന് അല്ലെങ്കിൽ അപ്ഡേറ്റ് ചെയ്യുന്നതിന് എഴുപത്തഞ്ച് രൂപയാക്കി. അത് ആദ്യം അൻപത് രൂപയായിരുന്നു. ഡോക്യുമെൻ്റ് അപ്ഡേറ്റ് ചെയ്യുന്നതിന്, അതായത് സേവാ കേന്ദ്രത്തിൽ പോയി ഡോക്യുമെൻ്റ് അപ്ഡേറ്റ് ചെയ്യുന്നതിന് എഴുപത്തഞ്ച് രൂപയാണ്. അത് ആദ്യം അമ്പത് രൂപയായിരുന്നു. പിന്നെ അതിൽ മൂന്നാമതായി വരുന്നതാണ് സൗജന്യ ഓൺലൈൻ ഡോക്യുമെൻ്റ് അപ്ഡേറ്റ്, അതിൻ്റെ സമയപരിധി നീട്ടി എന്നുള്ളത്. സൗജന്യ അപ്ഡേറ്റിനുള്ള അവസാന തീയതി my Aadhaar portal വഴി തിരിച്ചറിയൽ രേഖയും വിലാസ രേഖയും, അതായത് proof of identity, proof proof of address സൗജന്യമായി അപ്ഡേറ്റ് ചെയ്യാനുള്ള സമയപരിധി രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ പതിനാല് വരെ നീട്ടിയിട്ടുണ്ട്. ആധാർ കാർഡ് എടുത്തിട്ട് പത്ത് വർഷം കഴിഞ്ഞവർ വിവരങ്ങളുടെ കൃത്യത ഉറപ്പാക്കാൻ ഡോക്യുമെൻറ്റുകൾ അപ്ഡേറ്റ് ചെയ്യണം എന്നത്.
പാൻ കാർഡ് പാൻ ആധാർ ലിങ്കിങ് നിർബന്ധമാക്കിയിട്ടുണ്ട്. എല്ലാ പാൻ കാർഡ് ഉടമകളും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ മുപ്പത്തൊന്നിനകം ആധാറുമായി ലിങ്ക് ചെയ്യണം. ഇതിൽ വീഴ്ച വരുത്തുന്നവരുടെ പാൻ കാർഡ് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഒന്ന് മുതൽ പ്രവർത്തനരഹിതമാക്കും എന്നതാണ് പുതിയ അപ്ഡേറ്റുകൾ തരുന്ന വിവരങ്ങൾ. അപ്പോൾ ആധാറിൻ്റെ അപ്ഡേറ്റിനെ കുറിച്ച് നിങ്ങൾക്ക് മനസ്സിലായെന്ന് തോന്നുന്നു. എൻ്റെ വീഡിയോ ഉപകാരപ്പെട്ടാൽ നിങ്ങൾ ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കുക. മറ്റുള്ളവർക്കും ഉപകാ ഉപകാരപ്പെടട്ടെ. അതുപോലെ എൻ്റെ വീഡിയോ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത്, ഷെയർ ചെയ്ത്, ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും thank you, by.